Kothamangalam Mathirappilly മേലേത്തുമാലിൽ 38-കാരൻ അൻസിൽ കഴിഞ്ഞ ദിവസമാണ് ക്രൂരമായി കൊല്ലപ്പെട്ടത്. അൻസിലിനെ കൊലപ്പെടുത്തിയത് പെൺസുഹൃത്ത് അധീനയാണ്. പാറശാലയിൽ കാമുകി കൊലപ്പെടുത്തിയ ഷാരോൺ രാജിൻ്റെ മരണവുമായി അൻസിലിൻ്റെ മരണത്തിന് സാമ്യതകളേറെ. വ്യാഴാഴ്ച പുലർച്ചെയാണ് അൻസിലിനെ വിഷം ഉള്ളിൽ ചെന്ന നിലയിൽ കണ്ടെത്തിയത്. അവളെന്നെ ചതിച്ചു എന്നാണ് മരിക്കുന്നതിന് മുമ്പ് യുവാവ് ബന്ധുവിനോട് പറഞ്ഞത്. ഈ മരണമൊഴി കേന്ദ്രീകരിച്ചാണ് കോതമംഗലം പോലീസ് അന്വേഷണം നടത്തിയത്. അൻസിൽ വിവാഹിതനും 2 കുട്ടികളുടെ പിതാവുമാണ്. യുവതിയുമായി വർഷങ്ങളായി പരിചയമുണ്ട്. അടുത്തിടെ ഇരുവരുടെയും ബന്ധത്തിൽ പ്രശ്നങ്ങളുണ്ടായി. 29-ാം തീയതി യുവതിയുടെ വീട്ടിലെത്തി അൻസിൽ ബഹളമുണ്ടാക്കി. 30-ന് പുലർച്ചെയാണ് തനിക്ക് ശാരീരിക ബുദ്ധിമുട്ടുണ്ടെന്ന് ബന്ധുവിനെ വിളിച്ച് അൻസിൽ പറഞ്ഞത്. ആശുപത്രിയിലേക്ക് പോകുന്ന വഴിയാണ് യുവതി ചതിച്ചെന്ന് അൻസിൽ വെളിപ്പെടുത്തിയത്. ആലുവയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും മരണം സംഭവിച്ചു. അൻസിലിൻ്റെ മരണം കൊലപാതകമാണെന്ന് പോലീസ് സ്ഥിരീകരിച്ചു. സംഭവത്തിൽ അൻസിലിൻ്റെ പെൺസുഹൃത്ത് അധീനയെ പോലീസ് അറസ്റ്റ് ചെയ്തു. കൊലക്കുറ്റം ചുമത്തിയാണ് അറസ്റ്റ്. അൻസിലിനെ ഒഴിവാക്കാനായി അധീന കളനാശിനി നൽകി കൊലപ്പെടുത്തുകയായിരുന്നെന്നാണ് പോലീസ് പറയുന്നത്. ചേലാട്ടെ ഒരു കടയിൽ നിന്നാണ് ഈ കളനാശിനി വാങ്ങിയതെന്നും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ടിപ്പർ ഡ്രൈവറാണ് അൻസിൽ. അൻസിലും അധീനയും തമ്മിൽ പലപ്പോഴും വഴക്കുണ്ടാകുമായിരുന്നു. സാമ്പത്തിക ഇടപാടിനെ ചൊല്ലിയായിരുന്നു വഴക്കുകൾ. 2 മാസം മുമ്പ് അൻസിൽ അധീനയെ മർദ്ദിച്ചിരുന്നു. തുടർന്ന് കോതമംഗലം പോലീസിൽ അധീന പരാതിയും നൽകി. എന്നാൽ ഈ കേസ് രണ്ടാഴ്ച മുമ്പ് അധീന പിൻവലിച്ചിരുന്നു. കഴിഞ്ഞ ചൊവ്വാഴ്ചയും സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ട് അധീനയും അൻസിലും തമ്മിൽ വഴക്കുണ്ടായി. ഇതിൻ്റെ വൈരാഗ്യമാണ് കൊലപാതകത്തിന് കാരണമെന്നാണ് അധീന പോലീസിന് മൊഴി നൽകിയിരിക്കുന്നത്. ബുധനാഴ്ച പുലർച്ചെ 4-ന് അധീന ഒറ്റയ്ക്ക് താമസിക്കുന്ന വീട്ടിൽ വെച്ചാണ് സംഭവം നടന്നത്. വിഷം അകത്തു ചെന്നെന്ന് അൻസിൽ സുഹൃത്തിനെയും പോലീസിനെയും അറിയിച്ചു. അൻസിലിൻ്റെ വീട്ടുകാരെ അധീന വിവരം അറിയിക്കുകയായിരുന്നു. ആത്മഹത്യാശ്രമം എന്നായിരുന്നു അധീന പോലീസിനോടും വീട്ടുകാരോടും പറഞ്ഞത്. പോലീസ് ബന്ധുക്കളെ അറിയിച്ച് ആംബുലൻസ് വരുത്തി അൻസിലിനെ ആശുപത്രിയിൽ എത്തിച്ചു. ആംബുലൻസിൽ വെച്ച് അധീനയാണ് വിഷം നൽകിയതെന്ന് അൻസിൽ പോലീസിനോടും ബന്ധുവിനോടും പറഞ്ഞു. അൻസിലിനെ ഒഴിവാക്കാനായിരുന്നു അധീനയുടെ ക്രൂരകൃത്യം. ബുധനാഴ്ച രാത്രി അൻസിലിനെ തന്ത്രപരമായി അധീന തൻ്റെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തുകയായിരുന്നു. തുടർന്ന് അർദ്ധരാത്രി വിഷം കലക്കി നൽകി. പിന്നാലെയാണ് അൻസിലിൻ്റെ ബന്ധുക്കളെ വിളിച്ച് അധീന കാര്യം പറഞ്ഞത്. കളനാശിനിയായ പാരക്യൂറ്റാണ് അൻസിലിന് അധീന നൽകിയത്. കടയിൽ നിന്ന് കീടനാശിനി വാങ്ങി സൂക്ഷിച്ചതിൻ്റെ തെളിവുകൾ പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. ആന്തരികാവയവങ്ങൾ തകർന്നാണ് അൻസിൽ മരിച്ചതെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത്. പാരക്യൂറ്റ് എന്ന കളനാശിനിയാണ് ഗ്രീഷ്മ ഷാരോണിനും കഷായത്തിൽ ചേർത്ത് നൽകിയത്. അൻസിലിനെ കൊല്ലുമെന്ന് നേരത്തെ തന്നെ അധീന ഭീഷണി മുഴക്കിയിട്ടുണ്ടെന്ന് ബന്ധുക്കളും പറയുന്നു.